കനത്ത നികുതിയുടെ നുകം കേരളത്തിലെ ജനങ്ങളുടെ തോളിലേക്ക് വെച്ചുകൊടുത്ത് എല്ലാം അടപടലം ശരിയാക്കിയ ബജറ്റായിരുന്നു ഇക്കുറി കേരളം കണ്ടത്. ഇന്ധന സെസ്സിൻ്റെയും മറ്റ് അധിക ചുങ്കങ്ങളുടെയും പേരിൽ പ്രതിപക്ഷവും മറ്റും സർക്കാരിനെതിരെ നടത്തുന്ന പ്രതിഷേധങ്ങളും സമരങ്ങളും തെരുവിൽ കൊടുമ്പിരി കൊള്ളുമ്പോൾ അടഞ്ഞുകിടക്കുന്ന വീടുകൾക്ക് അധിക നികുതി ഏർപ്പെടുത്തിയ സർക്കാരിൻ്റെ അശാസ്ത്രീയമായ ഒരു തിരിവ് നയം പിൻവലിക്കുമ്പോൾ ക്രൈസ്തവ സമൂഹം മുൻകൈയെടുത്ത് നടത്തിയ ഒരു ശക്തമായ പ്രതിഷേധം ഫലം കണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ നടുവൊടിച്ച നീതിരഹിത ബജറ്റിലെ ജനദ്രോഹപരമായ ഒരു നികുതി നിർദ്ദേശമായിരുന്നു ഇത്. വീട് നിർമ്മിക്കുന്ന സമയത്ത് പണ്ടാരവകയിലേക്ക് ഒറ്റത്തവണയായി ഒടുക്കുന്ന കനത്ത നികുതിയും വർഷാവർഷങ്ങളിൽ കൊടുക്കുന്ന പാട്ടക്കരവും കൂടാതെ ഉപജീവനാർത്ഥം വിദേശങ്ങളിൽ താമസിക്കുന്നവരുടെ കേരളത്തിൽ അടഞ്ഞുകിടക്കുന്ന വീടുകൾക്കും അധിക നികുതിയാണ് സർക്കാർ നിർദ്ദേശിച്ചത്. ഈ ന്യായമില്ലാത്ത നികുതി അതിക്രമത്തിനെതിരെ പ്രവാസി സംഘടനകളും വ്യക്തികളും വിവിധ ക്രൈസ്തവ സംഘടനകളും ശക്തമായ പ്രതിഷേധം ഉയർത്തുകയും മുഖ്യമന്ത്രിക്ക് നിവേദനങ്ങളും മറ്റും നൽകുകയും ചെയ്തു. അതിൻ്റെ ഫലമായി പ്രതിപക്ഷത്തു നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിന് മറുപടിയായിട്ടാണ് ധനമന്ത്രി ബാലഗോപാൽ അങ്ങേയറ്റം അശാസ്ത്രീയമായി ഈ നികുതി നിർദ്ദേശം നടപ്പാക്കില്ലെന്ന് പ്രസ്താവിച്ചത്. ഫണ്ടില്ലാതെ വലയുകയാണെന്ന് പറയപ്പെടുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ടുണ്ടാക്കാനാണ് ഈ നികുതി നിർദ്ദേശം സർക്കാർ അവതരിപ്പിച്ചതെന്നും ഇതിലൂടെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആയിരം കോടി അധികമായി ലഭിക്കുമെന്നുമായിരുന്നുവെന്നും പറയപ്പെടുന്നു. എന്നാൽ അതിനുമപ്പുറത്ത് വിദേശ മലയാളി ക്രൈസ്തവരെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാനുള്ള നിഗൂഢമായ ഒരു നീക്കം ഈ നിർദ്ദേശത്തിൽ പതിയിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ മെനക്കെടേണ്ടതായി വന്നില്ല. കേരളം ഭരിച്ചു മുടിച്ച ഇടത് വലത് കക്ഷികൾ ഇവിടെ വേലയും കൂലിയും വ്യാപാരവും ഒന്നുമില്ലാത്ത സാഹചര്യം ഉണ്ടാക്കിയതിനാൽ ജോലിയും ബിസിനസ്സും തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ മലയാളികൾ നിർബന്ധിതരായി. അതിൽ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയവരിൽ ഏറിയ കൂറും ക്രൈസ്തവരായിരുന്നു. അതുകൊണ്ട് അവരുടെ വോട്ട് ശതമാനം സ്വാഭാവികമായി കുറഞ്ഞു. ഒന്നോ രണ്ടോ വർഷങ്ങൾ കൂടുമ്പോൾ കേരളത്തിലെത്തുന്ന ഇവർ ആഴ്ചകൾ മാത്രം താമസിക്കാൻ കനത്ത കെട്ടിട നികുതി കൊടുത്ത് വലിയ വീടുകൾ നിർമ്മിച്ച് ഇട്ടിട്ടുണ്ട്. അതിന് കൃത്യമായി നികുതിയും ഒടുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിലേക്ക് പടർന്നു പിടിക്കാൻ കാത്തിരിക്കുന്ന ചില വർഗീയ ശക്തികളുടെ താല്പര്യത്തിന് അമിത പരിഗണന നൽകുന്ന പിണറായി സർക്കാർ അടച്ചിട്ട വീടുകൾക്ക് അമിത നികുതി ഏർപ്പെടുത്തിയാൽ നിലവിൽ വലിയൊരു തുക നികുതികളും മറ്റു ചാർജുകളുമായി അടച്ചുകൊണ്ടിരിക്കുന്നവരുടെ മേൽ അതിനു പുറമെ അധിക നികുതി കൂടി വരുമ്പോൾ എന്തിന് ഇങ്ങനെ നികുതി കൊടുത്ത് ഒരു ഭവനം നാട്ടിൽ എന്തിന് ഇടണമെന്ന് ചിന്തിച്ച് കിട്ടുന്ന വിലയ്ക്ക് വിൽക്കാൻ വിദേശ മലയാളി ക്രൈസ്തവർ നിർബന്ധിതരാകുമെന്നും ആ അവസരം മുതലാക്കി ചുളു വിലയ്ക്ക് അതെല്ലാം വാങ്ങിക്കൂട്ടാമെന്നും ചില വർഗീയ ശക്തികൾ ധരിച്ച് വശായിരുന്നു. അടഞ്ഞുകിടക്കുന്ന വീടുകൾ മുഖേന ലാഭമല്ലാതെ പ്രത്യേകിച്ച് എന്ത് നഷ്ടമാണ് കേരളത്തിലെ ഭരണകൂടത്തിന് ഉണ്ടാകുന്നത്? അങ്ങനെയെങ്കിൽ ചിന്തിക്കുന്നവന് കിട്ടുന്ന ദൃഷ്ടാന്തമായിരുന്നു ഈ അധിക നികുതി നിർദ്ദേശത്തിലൂടെ പുറത്തു വന്നത്.
അതെല്ലാം മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ക്രൈസ്തവ സമൂഹം നടത്തിയ പ്രതിരോധ നീക്കങ്ങളും പ്രതിഷേധങ്ങളും കൂടെയാണ് ഫലത്തിൽ ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തിന് ഇതൊരു വലിയ തിരിച്ചറിവാണ്. ഇവിടെ അല്പം അശ്രദ്ധ കാട്ടിയിരുന്നെങ്കിൽ നാട്ടിലൊരു പാർപ്പിടമെന്ന വിദേശ മലയാളികളുടെ ചിരകാല സ്വപ്നം ശിഥിലമായി പോകുമായിരുന്നു. ഈ നികുതി നിർദ്ദേശം പിൻവലിക്കപ്പെട്ടപ്പോൾ ഇച്ഛാഭംഗത്തോടെ പല്ലിറുമുന്ന പലരുമുണ്ട്. അവർ അടുത്ത കുരുക്കുമായി താമസിക്കാതെ രംഗത്തെത്തിയേക്കാം. ജാഗ്രത തുടരുക.